Hi friends, Girls P S സിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അപ്പോൾ നാളെ എനിക്ക് Lab assistant എക്സാമാണ്. അപ്പോൾ അതിൻ്റെ അവസാനത്തെ ഒരു റിവിഷനാണ് കാണിക്കുന്നത് ഈ വീഡിയോയിലൂടെ. സത്യം പറഞ്ഞാൽ അവസാനത്തെ റിവിഷൻ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാനിതിന് വേണ്ടിയിട്ട് കൂടുതൽ പ്രിപ്പയർ ആയിട്ടില്ല കേട്ടോ. ഞാൻ എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. സംഭവം എനിക്ക് സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ അമ്മയ്ക്ക് ഒരു ചെറിയ സർജറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മയുടെ കാര്യമൊക്കെ നോക്കി നോക്കി വന്ന് അവസാനം ഞാൻ തന്നെ ഡൗണായി. അങ്ങനെ എനിക്കും വയ്യാണ്ടായി. പിന്നെ ആശുപത്രിയും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് പഠിക്കാൻ ഒട്ടും പറ്റിയിട്ടില്ല. സെക്രട്ടേറിയറ്റ് എക്സാം കൂടി എനിക്ക് നല്ല രീതിയിൽ എന്താ പ്രിപ്പയർ ആവാനോ നല്ല രീതിയിൽ പഠിക്കാനോ പറ്റിയിട്ടില്ല. എങ്കിലും ചെന്ന് എഴുതി. പിന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ കണ്ടപ്പോഴേ ഡൗണായി. അത് കഴിഞ്ഞിട്ട് ഒട്ടും അങ്ങനെ പഠിക്കാനേ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ കൂടുതലും ഡിഗ്രി എക്സാമിനാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ടെൻത്ത് ലെവൽ എക്സാമിൻ്റെ ബേസ് ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് മിക്കപ്പോഴും കിട്ടാറില്ല കേട്ടോ. എന്തായാലും പ്രിലിംസ് കിട്ടിയതല്ലേ, ഈ മെയിൻസെങ്കിലും നല്ല രീതിയിൽ പഠിച്ചെഴുതണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എങ്കിൽ എൻ്റെ കഷ്ടകാലത്തിന് എനിക്ക് ഇടയ്ക്ക് നല്ല പണി കിട്ടി. അങ്ങനെ അതും പഠിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കെ എ എസ് എക്സാമും എഴുതാൻ പോകാൻ പറ്റിയിട്ടില്ല. ആ സമയത്തൊക്കെ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. എനിക്ക് തല പൊക്കി ഇരിക്കാൻ കൂടി പറ്റില്ലായിരുന്നു, പനിയും തലവേദനയൊക്കെ കാരണം. ആ ആദ്യം വിചാരിച്ചു ലാബ് അസിസ്റ്റൻ്റ് എക്സാം എഴുതാൻ പോവണ്ടാന്ന്. പിന്നെയും വിചാരിച്ചു ഇല്ല, മുൻപ് പഠിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഓർമ്മയിൽ വെച്ച് എന്തായാലും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറുതായിട്ടെങ്കിലും പ്രിപ്പയർ ആയി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു മൂന്ന് ദിവസമൊക്കെ ഞാൻ കറക്റ്റായിട്ട് പ്രിപ്പയർ ആയിട്ടുള്ളൂ. അല്ലാതെ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എന്താ നല്ല രീതിയിൽ സിലബസ് കവർ ചെയ്തുള്ള ഒരു പഠനവും നടന്നിട്ടില്ല. ഓരോ പി എസ് സി എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഹാളിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് വരും, ഇനിയുള്ള പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പഠിക്കണം, എനിക്ക് പറ്റിയ ഫോൾട്ടൊക്കെ എന്തൊക്കെയെന്ന് മനസ്സിലോർക്കും, അങ്ങനെ പഠിക്കണം ഇങ്ങനെ പഠിക്കണം എന്നൊക്കെ പ്ലാനായിരിക്കും. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ എല്ലാം അവതാളത്തിലാണ്. അപ്പോൾ എനിക്ക് നാളെ ലാബ് അസിസ്റ്റൻ്റ് എക്സാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബുധനാഴ്ചയും കൂടെ ഒരു മെയിൻ എക്സാം ഉണ്ട് കേട്ടോ. പിയൂൺ അറ്റൻഡർ അങ്ങനെ ഒരു എക്സാം കൂടെ ഉണ്ട്. ഈ രണ്ട് എക്സാമിനും എന്തായാലും പഠിച്ചിട്ടുള്ള കുറേ പോർഷൻസൊക്കെ ഒന്ന് പൊടി തട്ടി പോകണം എന്നുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വരെ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കോൺഫിഡൻസ് കുറവുണ്ട്. ബാക്കി സബ്ജക്റ്റ് വലിയ കുഴപ്പമില്ലായിരിക്കും. ഇനി നാളെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴായിരിക്കും എനിക്ക് കിളി പോകുന്നത്. പിന്നെ എനിക്ക് ഈ എക്സാമിനെ സംബന്ധിച്ച് ആകെ കൂടെയുള്ള ഒരേ ഒരു കാര്യം, വലിയ ടെൻഷനൊന്നുമില്ല, ചുമ്മാ ചെന്ന് എഴുതാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഏതൊക്കെ എക്സാം വലിയ രീതിയിൽ പ്രിപ്പയറായി, വലിയ രീതിയിൽ പ്രിപ്പയർ ആവുമ്പോഴേ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ ചെന്ന് ടെൻഷൻ അടിച്ച് എഴുതുന്ന എക്സാം എല്ലാം കുളമാക്കും. പിന്നെ ഒന്നും പഠിക്കാതെ എന്താ കൂളായിട്ട് ചെന്ന് എഴുതുന്ന എക്സാം മിക്കതും ക്രാക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി നാളത്തെ എക്സാം എങ്ങനെയാവുമെന്ന് അറിയില്ല. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത് എൻ്റെ വീട്ടിനടുത്ത് തന്നെയുള്ള സ്കൂൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നാളത്തെ എക്സാമിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നടന്നു പോയാൽ മതി. പിന്നെ ഞാൻ കറണ്ട് അഫയേഴ്സ് എല്ലാ തവണയും വിചാരിക്കുകയെ മന്ത് വൈസായിട്ട് എഴുതണം, ടോപ്പിക് വൈസായിട്ട് എഴുതണമെന്ന്. പക്ഷേ ഒരിക്കലും നടക്കത്തില്ല. കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതേ വലിയ പൊല്ലാപ്പുള്ള കാര്യമാണ്. എങ്കിലും ഏറ്റവും കൂടുതൽ റാങ്ക് നിർണ്ണയിക്കുന്ന കാര്യമേ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ എങ്ങനെ സ്കോർ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. മാത്രമല്ല ഈ നമ്മുടെ ടെൻത്ത് മെയിൻസിനൊക്കെ ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ്. അപ്പോൾ തന്നെ എത്ര മാർക്കിന് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റേതായ ഒരു കുറ്റബോധം മനസ്സിലുണ്ട്. ഞാൻ നല്ല സമയം ഉണ്ടായിരുന്ന സമയത്ത് കൂടി ഞാൻ മന്ത് വൈസായിട്ടൊന്നും കറണ്ട് അഫയേഴ്സ് ചെയ്തിട്ടില്ല. പിന്നെ ഇനി ആകെക്കൂടെയുള്ള ഒരു ആശ്വാസം ടെലഗ്രാമിലൊക്കെ നല്ല രീതിയിൽ കറണ്ട് അഫയേഴ്സ് നോട്ട്സ് ഉണ്ട്, പി ഡി എഫ് ഉണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ മുതൽ ട്വൻറ്റി ഫൈവ് വരെയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ഒറ്റ പി ഡി എഫ് ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഓക്കോസ്പീഡിയ എന്ന ടെലഗ്രാം ചാനലിൽ അങ്ങനെ കണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷത്തെ എല്ലാം കൂടെ ചേർത്തുള്ള കറണ്ട് അഫയേഴ്സ് ഒറ്റ പി ഡി എഫ്, അതുപോലെ തന്നെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മെയ് മാസം വരെയുള്ള പി ഡി എഫ്, അങ്ങനെ അതൊക്കെ കണ്ടു. അതൊക്കെ ഇനിയൊന്ന് ഓടിച്ച് നോക്കണം. എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ അവസാന ഘട്ടത്തിൽ കറണ്ട് അഫയേഴ്സ് നോക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ കൺഫ്യൂഷനായിരിക്കും. എന്തായാലും നമ്മൾ മുന്നേ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണം. പിന്നെ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒന്ന് നോക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ മാത്സിൻ്റെ കാര്യം വന്നിട്ട് നമ്മുടെ ട്രിക്ക് ടേൺ ആയിരിക്കും. ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. വേറെ ഏത് സാറിൻ്റെത് ഫോളോ ചെയ്താലും എനിക്ക് മനസ്സിലാകില്ല കേട്ടോ. ട്രിക്ക് ടേൺ കാണുമ്പോൾ തന്നെയാണ് എനിക്ക് മാത്സിൽ എപ്പോഴും സ്കോർ ചെയ്യാൻ പറ്റുന്നതും. അപ്പോൾ അത് സ്പീഡിലൊന്ന് കാണണം. സാറിൻ്റെ ക്ലാസ് പിന്നെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്, അതുകൊണ്ട് അറിഞ്ഞൂടാത്ത പോർഷൻസ് മാത്രം ഓടിച്ചൊന്ന് കാണണം. പിന്നെ വന്നിട്ട് യൂട്യൂബിൽ ഒരുപാട് നമുക്ക് മാരത്തോൺ ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ റീസെൻ്റ്ലി നല്ല നല്ല ക്ലാസ്സുകൾ, അതായത് മാരത്തോൺ ക്ലാസ്സുകൾ ഇതിന് വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്നും കാണാനുള്ള ടൈം എനിക്ക് കിട്ടിയുമില്ല, ഇനിയൊട്ട് കിട്ടാനും പോണില്ല. അതാ എക്സാം വന്നല്ലോ. അപ്പോൾ ഞാൻ അതിൽ നോക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാത്ത ഏതൊക്കെ പോർഷനുണ്ട് അത് നോക്കാറുണ്ട്. അതുപോലെ തന്നെ അറിഞ്ഞുകൂടാത്ത രണ്ട് മൂന്ന് സബ്ജക്റ്റ് അത് നോക്കാറുണ്ട്. ബാക്കിയൊന്നും നോക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഇംഗ്ലീഷിന് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് എൻട്രിയിലെ ക്ലാസ്സുകളാണ്. എൻട്രിയിലെ ക്ലാസ്സുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും മുൻപേ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെയാണ് എക്സാം എഴുതാൻ പോകുന്നത്. എനിക്ക് ഇംഗ്ലീഷിന് കുഴപ്പമില്ല, ചില സം മിക്കപ്പോഴും മാർക്ക് കിട്ടാറുണ്ട് ഇംഗ്ലീഷിന്. പിന്നെ ചിലപ്പോൾ പോകുന്നത് അവർ വൊക്കാബുലറി സെക്ഷൻസ് ഇത്തിരി കടുപ്പിച്ചാൽ ആ സെക്ഷനിൽ നിന്ന് എനിക്ക് മാർക്ക് പോകാറുണ്ട്. ഗ്രാമർ കുഴപ്പമില്ലാതെ കിട്ടും. അതുകൊണ്ട് ഇംഗ്ലീഷിന് എനിക്ക് വലിയ പേടിയില്ല. പിന്നെ ഏറ്റവും പേടിയുള്ള വിഷയം കേരള ഗവേണൻസും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആക്റ്റുമാണ്. കേരള ഗവേണൻസും ഇമ്പോർട്ടൻ്റ് ആക്റ്റിലും കുറേ കാര്യങ്ങൾ നമ്മൾ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി പഠിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ അതിലെ സെക്ഷൻസ് എല്ലാം മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് മെയിനായിട്ട് അതിലെ ക്ലാസ്സുകൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ കാണുന്നത്.
ബാക്കി എല്ലാ സബ്ജക്റ്റും ജസ്റ്റ് റാങ്ക് ഫയലിലുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ പഠിച്ച കാര്യങ്ങളൊന്നും റിവിഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, ആ ഒരു സങ്കടമുണ്ട്. പിന്നെ അറിഞ്ഞൂടാത്ത പോർഷൻസ് ബാക്കി എല്ലാ സബ്ജക്റ്റും ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് ആ സംഭവങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് റാങ്ക് ഫയലിൽ നോക്കി നോക്കി പോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനുള്ള സമയമേ കിട്ടാറുള്ളൂ. പിന്നെ മലയാളം വന്നിട്ട് ഏറ്റവും എന്നെ കുഴപ്പിക്കുന്നത് മലയാളത്തിലെ ഗ്രാമറൊന്നും അറിയില്ല കേട്ടോ. ഏറ്റവും സങ്കടമുള്ള കാര്യമാണത്. മലയാളം മാതൃഭാഷയായിട്ട് കൂടി മലയാളത്തിലെ ഗ്രാമറിൽ നിന്ന് എന്തെങ്കിലും ഇത് വന്നാൽ എനിക്ക് മലയാളത്തിലെ ഗ്രാമർ കിട്ടാറില്ല കേട്ടോ. ബാക്കിയെല്ലാം കിട്ടാറുണ്ട് മലയാളത്തിൽ. അതുകൊണ്ട് മലയാളം ചെറിയൊരു പേടിയുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഇനി നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കാണട്ടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നിങ്ങളുടെ ലാസ്റ്റ് ഘട്ടം പഠനം ഏതുവരെയൊക്കെയായി? എല്ലാവരും നല്ല രീതിയിലൊക്കെ സിലബസൊക്കെ കവർ ചെയ്ത് പഠിച്ചായിരുന്നോ? അപ്പോൾ എല്ലാവർക്കും ആൾ the best.